കേക്കിൻ്റെ ഓർഡർ ഒരാഴ്ച മുന്നേ തന്നിരുന്നെങ്കിലും കേക്കിൽ എഴുതേണ്ട മാറ്റർ കൊടുക്കുന്നതിൻ്റെ തലേക്കും ദിവസമാണ് എനിക്ക് വാട്സപ്പ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോൾ കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ എന്ന് പറഞ്ഞ പോലെയായി എൻ്റെ അവസ്ഥ. അപ്പോൾ ഇതെൻ്റെ ഒരു കസ്റ്റമർ തന്നെയാണ്, അനുരാഗ്. അപ്പോൾ ഞാനൊരു ഞെട്ടുന്നൊരു ഇമോജിയാണ് അവനായി തിരിച്ചയച്ചു കൊടുത്തത്. അപ്പോൾ അവൻ എനിക്ക് വോയിസ് ഇട്ട്, ചേച്ചി എന്തായാലും ഇത്രയും സെൻറ്റൻസ് കേക്കിൽ വേണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, കേക്കിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഇത്രയും സെൻറ്റൻസ് ഒന്ന് എഴുതി വെക്കണേ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് ഓക്കെ പറഞ്ഞെങ്കിലും എൻ്റെ കയ്യിൽ ഫോൺ തന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഒരു വലിയ ടാസ്ക്കായിരുന്നു കേക്കിൽ പേരെഴുതുന്നത് തന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും സെൻറ്റൻസ് എഴുതുക എന്ന് പറയുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഞാനെന്തായാലും ഫസ്റ്റ് എഴുത്തങ്ങ് തുടങ്ങി. അപ്പോൾ ആദ്യം എഴുതി അത് ഞാൻ മാച്ചു, ഞാൻ രണ്ടാമത് വീണ്ടും എഴുതി അതും എടുത്ത് കളഞ്ഞു. എന്തായാലും മൂന്നാമത്തെ പ്രാവശ്യമാണ് കേക്കിൻ്റെ സൈഡിലും ഒക്കെ ആയിട്ട് ഞാൻ എഴുത്ത് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ നോക്കുമ്പോൾ മുകളിൽ കുറച്ച് സ്പേസ് ഉള്ളത് കൊണ്ട് ഞാനവിടെ മൂന്ന് ഫ്ലവറും രണ്ട് മൂന്ന് ലീഫൊക്കെ വരച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ വേണമല്ലോ. എന്ത് തന്നെയായാലും ആകെ മൊത്തത്തിൽ കാക്ക എന്തോ അളിച്ച പോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്.